അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ മീൻ ബിരിയാണി എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യം തന്നെയാണല്ലോ അല്ലേ? അപ്പോൾ മീനൊക്കെ മുഴുവനായിട്ട് മാർക്കറ്റിൽ നിന്ന് വാങ്ങിയിട്ട് അവിടെ നിന്ന് തന്നെ മുറിപ്പിച്ച് വരുന്നതായിരിക്കും മിക്ക ആൾക്കാരെ പതിവ്. എന്നാൽ അതൊന്നും വേണ്ട കേട്ടോ. മീനൊക്കെ മുറിപ്പിക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് നഷ്ടം വരും. നമുക്ക് ഇഷ്ടമുള്ള പീസസൊക്കെ അങ്ങനെ വേസ്റ്റിലോട്ടേക്ക് പോകും. അപ്പോൾ കാലി നമുക്ക് ഇറച്ചി മാത്രമായിരിക്കും കിട്ടാറ്. അപ്പോൾ മീൻ മുഴുവനായിട്ട് തന്നെ വാങ്ങിക്കൊണ്ടുവന്നോളൂ. മീൻ ബിരിയാണിക്കുള്ളത് ഏറ്റവും എളുപ്പത്തിൽ തന്നെ മുറിച്ച് തരുന്ന രീതിയാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. കണ്ടു നോക്കൂ. കൂടെ നമ്മുടെ കോഴിക്കോട് സ്റ്റൈലിലുള്ള മീൻ ബിരിയാണിയുടെ റെസിപ്പിയും കൂടെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഈ രണ്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. കൂടെ ഫാമിലിക്കും ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്തെടുക്കാനൊന്നും മറക്കല്ലേ. മാർക്കറ്റിൽ മീൻ വാങ്ങാൻ വേണ്ടി പോയപ്പോഴേ നല്ല വെള്ള സൂത കിടക്കുന്നുണ്ടായിരുന്നു, നല്ല വലുത്. കണ്ടപ്പോഴേ തന്നെ ഉണ്ടല്ലോ രക്ഷയില്ല, അതിങ്ങോട്ട് മേടിച്ചു. അപ്പോൾ ഈ രണ്ട് തരത്തിലുള്ള സൂത ഉണ്ടെന്ന്, കറുത്ത കളറിലുള്ളതും വെള്ള കളറിലുള്ളതും, കേദർന്നൊക്കെ നാട്ടിൽ പറയാറുണ്ട്. അപ്പോൾ ഈ ഒരു സൂത വെച്ചിട്ടാണെന്ന് ബിരിയാണി തയ്യാറാക്കുന്നത്. പക്ഷേ ഏറ്റവും എളുപ്പത്തിൽ എങ്ങനെയാണ് മീൻ മുറിക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ മീനിൻ്റെ സൈഡിലുള്ളതൊക്കെ കട്ട് ചെയ്ത് ഫസ്റ്റ് തന്നെ പോക്കുക. പിന്നെ അടുത്തത് നമുക്ക് ചെയ്യാനുള്ളത്, പിന്നെ കത്രിക വേണമെങ്കിൽ ഒന്ന് ഷാർപ്പ് ചെയ്തോളൂ, അല്ലെങ്കിൽ കത്തി. ഇത് നല്ല രീതിക്ക് കല്ലുമ്മലിട്ടിട്ട് നല്ല പോലെ ഒന്ന് സ്ക്രബ് ചെയ്യുകയാണെങ്കിലേ പിന്നെ ഏറ്റവും എളുപ്പത്തിൽ തന്നെ നമുക്ക് മീൻ മുറിക്കാൻ പറ്റും. അപ്പോൾ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ ഇതേപോലുള്ളൊരു കല്ല് വാങ്ങാൻ കിട്ടും കേട്ടോ. ആ കല്ലുണ്ടെങ്കിൽ നമുക്ക് പിന്നെ കത്തിയും കത്രികയൊക്കെ ഒന്ന് മൂർച്ചാക്കുകയാണെങ്കിൽ ഏറ്റവും എളുപ്പത്തിൽ തന്നെ മീനൊന്നും പൊടിയാതെ തന്നെ നമുക്ക് മുറിച്ച് കിട്ടും. കത്തിക്ക് നല്ല ഷാർപ്പുണ്ടെങ്കിലേ മുറിക്കൽ ഏറ്റവും എളുപ്പമായിരിക്കും. പിന്നെ അതേപോലെ തലൻ്റെ ആ ഒരു തൊട്ട താഴെയുണ്ട് കുറച്ച് കട്ടിയുള്ള ഭാഗം, ആ ഭാഗത്തുനിന്ന് ഇങ്ങനെ ചെരിച്ച് കട്ട് ചെയ്യണം. ചെരിച്ച് കട്ട് ചെയ്യുമ്പം ഇറച്ചിയൊന്നും കുടുങ്ങാതെ കാലി അതിൻ്റെ തൊലി മാത്രം കട്ട് ചെയ്യുന്ന രീതിയാണ്. എന്നിട്ട് നമ്മൾ തലഭാഗത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ ചെരിച്ചിട്ടാണ് കട്ട് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെരിച്ച് കട്ട് ചെയ്യുമ്പോഴെന്താ അറിയോ, നമുക്കൊരു ഇച്ചിരി ഇറച്ചിയൊന്നും വേസ്റ്റ് ആവില്ലേ, നല്ല രീതിക്ക് തന്നെ നമുക്ക് കിട്ടും. ഒരു ഇച്ചിരി തലൻ്റെ മുകളിൽ വേസ്റ്റ് ആവാത്ത രീതിക്ക് തന്നെ കിട്ടും. സൂതൻ്റെ തല അത്ര രുചിയുള്ളതൊന്നല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇറച്ചി മാക്സിമം കിട്ടാത്ത രീതിയിൽ അങ്ങനെ മുറിച്ചെടുക്കുന്നത്. അത് വിചാരിച്ചിട്ട് സൂതൻ്റെ തല കളയുന്നൊന്നുമില്ല കേട്ടോ. മീൻ മുളകിട്ടതില്ലോ ഇനിയിപ്പം ബിരിയാണിയിലോട്ടൊക്കെ തന്നെ ഇടുകയാണെങ്കിൽ അതിൻ്റെ ആ ഒരു ഫ്ലേവർ ഇങ്ങനെ ഇറങ്ങി കിട്ടും. പക്ഷെ കഴിക്കാൻ ഒട്ടും രുചിയില്ലാത്തൊരു കാര്യമാണ് തല. ഇത് കണ്ടില്ലേ, ഇത് മുറിച്ച സമയത്ത് നമുക്കൊരു ഇച്ചിരി ഇറച്ചി കൂടാതെ തന്നെ ചെരിച്ചിട്ട് മുറിച്ചുകൊണ്ട് നല്ല രീതിക്ക് തന്നെ കിട്ടി കേട്ടോ. അപ്പോൾ ഇതാണ്ട് സൈഡ് ഭാഗത്ത് അതേപോലെ കുറച്ച് തിക്കായിട്ടുള്ള ഭാഗമുണ്ട്, അതും അധികം ഇറച്ചി ഇങ്ങനെ പോവാത്ത രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. കത്തിക്ക് നല്ല മൂർച്ചയുള്ളതുകൊണ്ട് ഇങ്ങനെ തൊടുമ്പോഴത്തേക്കിന് തന്നെ ഇങ്ങനെ സ്മൂത്തായിട്ടാണ് കേട്ടോ മുറിച്ചെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഫസ്റ്റ് നല്ല രീതിക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് കത്തിക്ക് നല്ല മൂർച്ച.
കത്തിക്ക് നല്ല മൂർച്ചയില്ലെങ്കിൽ വലിയ മീനൊന്നും മുറിക്കാനുള്ളത് ആരും നോക്കിയേ വേണ്ട കേട്ടോ. അപ്പോൾ ഇതാണ്ട് അതിൻ്റെ വയറുഭാഗം ഒന്ന് പതുക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വേസ്റ്റൊക്കെ ഒന്ന് പുറത്തോട്ടേക്ക് പോക്കാം. ഇനി ഇത് വലിയ സൂതായതുകൊണ്ട് നല്ല പിന്നെ തിക്ക് ഇറച്ചിയാണ് കേട്ടോ അതിലുള്ളത്, ഇങ്ങനെ ലെയർ ലെയറായിട്ടുള്ള ഇറച്ചിയാണ്. അപ്പോഴതുകൊണ്ട് ഇതാണ്ട് ഈ രീതിക്കാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ക്വാണ്ടിറ്റി കുറച്ച് കൂടുതൽ തന്നെ കിട്ടും. അപ്പോൾ വയറിൻ്റെ ഒരു സൈഡ് മുഴുവനായിട്ട് ഇങ്ങനെ ചെരിച്ച് പിന്നെ മുറിക്കുകയാണ് കേട്ടോ. മീനൊക്കെ വാങ്ങിക്കൊണ്ടുവന്നതിന് ശേഷം ഒരു മണിക്കൂർ ഫ്രീസറിലോട്ടേക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞതിന് ശേഷം ഒന്ന് മുറിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിക്ക് മുറിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഒരു ഇച്ചിരി ഇറച്ചിയൊന്നും പുറത്തോട്ടേക്ക് പോവാതെ. അപ്പോൾ ആ ഒരു തണുപ്പോട് കൂടിയിട്ട് മുറിക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ടുള്ള സ്ലൈസ് അങ്ങനെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ്ട് വയറിൻ്റെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് മുഴുവനായിട്ട് മുറിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി മുള്ളോട് കൂടിയിട്ടുള്ള ഭാഗം അങ്ങനെ കൊത്തി മുറിച്ചെടുക്കുകയാണ്. ഇപ്പോൾ എന്ത് എളുപ്പത്തിലറിയോ പറ്റുന്നത്, മുള്ളിൻ്റെ ആ ഒരു സോഫ്റ്റ് ഭാഗമുണ്ട്, ആ ഒരു ഭാഗത്ത് വെച്ചിട്ടൊന്ന് കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ പറ്റും. അപ്പോൾ ഇത് മീൻ ബിരിയാണിക്കായതുകൊണ്ട് പീസ് കുറച്ച് വലുതാക്കിയിട്ടാണ്, കുറച്ച് ഇറച്ചിയോട് കൂടിയിട്ട് നമുക്ക് വേണമല്ലോ. ഇതൊരാൾക്ക് തിന്നുമ്പം തന്നെ വയറ് ഫുള്ളാണ്, അത്രയുള്ള മീനാണ് കേട്ടോ. നല്ല കട്ടിയായിട്ടുള്ളതാണ്. പിന്നെ ട്യൂണൻ്റെ പിന്നെ ബെനിഫിറ്റ് എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. ഇത്രയും വിറ്റാമിൻ ഉള്ളൊരു മീൻ വേറെ ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. ഇത് പച്ചക്ക് വരെ തിന്നുന്നവരുണ്ട്. പിന്നെ അതേപോലെ ഇതിൻ്റെ ടിന്ന്, അതായത് എന്താണ് ഓയിൽ, ഒലിവ് ഓയിലൊക്കെ ഇട്ട് വെച്ചിട്ട് പിന്നെ ടിന്നിലൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടുമല്ലോ ട്യൂണൻ്റെ, അതൊക്കെ നമുക്ക് കഴിക്കുന്നത് ഏറ്റവും നല്ലതായിട്ടുള്ളൊരു കാര്യമാണ്. മീനിൽ ഏറ്റവും ബെനിഫിറ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് ട്യൂണ. അപ്പം ട്യൂണൊക്കെ കിട്ടുകയാണെങ്കിൽ എല്ലാവരും വാങ്ങാൻ വേണ്ടി മറക്കരുത്. ബിരിയാണി തന്നെ വെക്കണമെന്നൊന്നുമില്ല കേട്ടോ. മീൻ എന്താണ് മീൻ കറിയോ പിന്നെ മീൻ തോരനോ, ഈ മീൻ വെച്ചിട്ട് നമുക്ക് എന്ത് വിഭവം വേണമെങ്കിലും തയ്യാറാക്കാം. മീൻ പത്തിരിയോ മീനട ഇഷ്ടമുള്ളതൊക്കെ, കാരണം അത്ര രുചിയായിട്ടുള്ളൊരു മീൻ തന്നെയാണ് കേട്ടോ ഈ ഒരു സൂത. നാട്ടിൽ കേദർന്ന് പറയും, നമ്മൾ സൂത എന്ന് പറയാം. അപ്പോൾ ഈ മുള്ളിൻ്റെ ആ ഒരു ഭാഗങ്ങളുള്ളത് അരിഞ്ഞെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏതാണ്ട് വയറിൻ്റെ മറുഭാഗം കൂടെ ഒന്ന് ഇതേപോലെ ഒന്ന് സ്ലൈസ്ഡാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ആരും മാർക്കറ്റിൽ നിന്ന് വലിയ മീനൊക്കെ വാങ്ങുന്ന സമയത്ത് അവിടുന്ന് മുറിപ്പിക്കല്ലേ, മുറിപ്പിച്ച് വിചാരിച്ചിട്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷേ നമുക്കൊരുപാട് നഷ്ടമാണ് വരിക. കാരണം തലേൻ്റെ അവിടെയൊക്കെ അവർ ഒരുപാട് ഇറച്ചി വെച്ചിട്ടാണ് മുറിച്ച് ഒഴിവാക്കുക. അതുപോലെ വയറിൻ്റെ അവിടെ നിന്ന് അവിടെ ക്ലീൻ ആക്കുമ്പോൾ ഒരുപാട് അവിടെ തന്നെ ഒഴിവാക്കും. പിന്നെ വാലിൻ്റെ ഭാഗത്തുനിന്ന് കുറേ, പിന്നെ നമുക്ക് കുറച്ച് ഭാഗമാണ് നമുക്കങ്ങനെ കിട്ടുക. നല്ലൊരു മൂർച്ചയുള്ള കത്തി നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ വലിയ വലിയ മീനൊക്കെ മുറിച്ചെടുക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഞാനങ്ങനെ പിന്നെ ബിരിയാണിക്ക് എടുക്കുന്നൊന്നുമില്ല, അതിൻ്റെ പകുതി എടുക്കുന്നുള്ളൂ. പകുതി ഫ്രീസറിലോട്ടൊക്കെ എടുത്ത് വെക്കുകയാണ്. ഫ്രീസറിലോട്ടൊക്കെ വെക്കുമ്പോഴേ കഴുകിയിട്ട് വെക്കരുത് കേട്ടോ, കഴുകാതെ അങ്ങനെ തന്നെ വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ ഫ്രീസറിന് പുറത്തൊക്കെ എടുത്തു കഴിഞ്ഞാൽ അത് അപ്പോഴേ തന്നെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. കാരണം ഇതൊക്കെ നല്ല വിറ്റാമിനുള്ള നല്ല മീനല്ലേ, ഇത് കുട്ടികൾക്കൊക്കെ ഇങ്ങനെ വെറുതെ പുഴുങ്ങി കൊടുക്കുകയാണെങ്കിലൊക്കെ നല്ലതാണ് കേട്ടോ. ഇനി നമുക്ക് ബിരിയാണിക്കുള്ള മീൻ കുറച്ച് കഴുകിയെടുത്ത് കൊണ്ടുവരട്ടെ. എന്നിട്ട് നമുക്കിതിലോട്ടേക്ക് കുറച്ച് മസാല പുരട്ടണം. മസാല പുരട്ടാനായിട്ട് പിന്നെ നമുക്കൊരു പാത്രത്തിലോട്ടേക്ക് ഇഞ്ചി വെള്ളുള്ളി പിന്നെ പേസ്റ്റ് വേണം, ഒരു ടീസ്പൂണ് ചേർത്ത് കൊടുക്കാം.
കഴിഞ്ഞൊരു വീഡിയോയിൽ ഇറച്ചി മസാലേൻ്റെ പൗഡറിൻ്റെ റെസിപ്പി കാണിച്ചിട്ടുണ്ടായിരുന്നു. അതൊരു ടീസ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ടീസ്പൂണ് കാശ്മീരി മുളക്, ആവശ്യത്തിന് ഉപ്പ്, ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണോളം തൈര്, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് ശരിക്കും ഒന്ന് കുഴച്ചെടുക്കണം. കുറച്ച് വെള്ളം വേണമെങ്കിൽ അങ്ങനെ ചേർത്തോളാം കേട്ടോ. അത് ഫുള്ളായിട്ട് തൈരിൽ തന്നെ നമുക്ക് കുഴച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇനി ഇതൊന്ന് ശരിക്കും ഒന്ന് മിക്സാക്കി കഴിഞ്ഞതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ മീനൊന്ന് മസാല തേച്ച് കൊടുക്കുക കേട്ടോ. ഇത് തേച്ചപാടെ തന്നെ പൊരിച്ചെടുക്കുന്നുണ്ട്. ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നൊന്നുമില്ല കേട്ടോ. ഈ മീൻ കണ്ടില്ലേ, അടുക്കടുക്കടുക്കായിട്ടാണ് കേട്ടോ ഈ ഒരു സൂതൻ്റെ മീൻ വരിക. അത് കഴിക്കുന്ന സമയത്തും ഇങ്ങനെ അടർത്തി നമുക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയാണ് ഈ ഒരു മീൻ. അപ്പോഴും നമ്മൾ മുറിച്ചതും ആ രീതിക്കായതുകൊണ്ട് നല്ല ഭംഗിയിൽ തന്നെ അടർത്തിയെടുക്കാനും പറ്റും, കാണാനും നല്ല ഭംഗിയാണ്. പക്ഷെ പൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ ഭംഗി അങ്ങോട്ട് പോയി, കുഴപ്പമില്ല. അപ്പോഴിതാണ്ട് ശരിക്കൊന്ന് മസാല പുരട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെ എന്തെങ്കിലും ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചെടുക്കാം. ഓയിലാണ് പൊരിച്ചെടുക്കുന്നത്. അത്യാവശ്യം ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഒരു മസാല തേച്ച മീൻ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. മസാല റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, അങ്ങനെ തന്നെ നേരെ പൊരിച്ചെടുത്തോളൂ. ഇനി നമുക്ക് ബിരിയാണിക്കുള്ള ബിരിയാണി പോട്ട് അടുപ്പത്തേക്ക് വെച്ചെടുക്കാം. അതിലേക്ക് ഒരല്പം ഓയിൽ ചേർത്ത് കൊടുക്കാം. ഒരു 2 ടീസ്പൂണ് മതി. കറിവേപ്പില പൊട്ടിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ചെറിയ ജീരകം 1/4 ടീസ്പൂണ്, കുറച്ച് കുരുമുളക് പൊടി, ഒരു വഴനയില നമുക്ക് കീറിയിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം കുറച്ച് കുറച്ച് അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഏലക്ക വെറും 3 എണ്ണ എടുത്തിട്ടുള്ളൂ. ഒരുപാട് സ്പൈസസ് ഇട്ടാൽ അതിൻ്റെ ഫ്ലേവർ, കുത്തുന്ന ഫ്ലേവർ വരും. അതുകൊണ്ടാണ് എല്ലാം കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ 4 വലിയുള്ളി അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് നമുക്ക് ശരിക്കും ഒന്ന് വഴറ്റിയെടുക്കാം. സ്പൈസസിൻ്റെ അളവൊക്കെ ഞാനിവിടെ എഴുതുന്നതായിരിക്കും, നിങ്ങളങ്ങനെ നോക്കിയിട്ട് അങ്ങനെ മനസ്സിലാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതൊരു ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. കളറൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞതിന് ശേഷം 2 തക്കാളി കൈ വെച്ചിട്ടൊന്ന് ഉടച്ചെടുത്തതാണ്, അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല പഴുത്ത തക്കാളി ആയതുകൊണ്ട് കൈ വെച്ചിട്ട് ഉടയ്ക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഉടഞ്ഞു കിട്ടും, അല്ലെങ്കിൽ പിന്നെ മിക്സിയുടെ ജാറിലോട്ടേക്ക് ഇട്ടാൽ മതി. ഇനി ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ് 1 ടീസ്പൂണ്, അതുപോലെ മല്ലിപ്പൊടി 1 ടീസ്പൂണ്, ഗരം മസാല 1 ടീസ്പൂണ്, കാശ്മീരി മുളക് 1 ടീസ്പൂണ്, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ പെരിഞ്ചീരകം 1 ടീസ്പൂണ്, 4 ടീസ്പൂണോളം തൈര് ചേർത്ത് കൊടുക്കണം. പുളിയില്ലാത്ത തൈരാണ് കേട്ടോ. പിന്നെ നമുക്ക് കുട്ടികൾ കഴിക്കാനുള്ളതുകൊണ്ട് പച്ചമുളക് കീറിയിട്ട് കൊടുക്കുന്നില്ല, മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് എല്ലാം കൂടെ ചേർത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഫ്ലെയിം ഓഫാക്കി കൊടുക്കണം കേട്ടോ. ഉള്ളി ശരിക്ക് വഴന്ന് വന്ന് ഈ മസാലേൻ്റെ ആ ഒരു കുത്തുന്ന ചുവക്കെ മാറിക്കഴിയുമ്പോഴേ തന്നെ പിന്നെ ഫ്ലെയിം ഓഫാക്കാം. ഓഫാക്കി കഴിഞ്ഞതിന് ശേഷമാണ് മീൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര പേരാണോ അതിനനുസരിച്ച് മീനെടുത്തോളൂ. ഞാനിവിടെ 1 കിലോൻ്റെ കണക്കിലാണ് അരി എടുക്കുന്നത്. പക്ഷേ നമുക്ക് എത്രയാണോ മീൻ കഴിക്കണം അതിനനുസരിച്ചിട്ടാണ് ഞാൻ മീനെടുത്തത്. ഈ ഒരു കായത്തിലോട്ടേക്ക് അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കണം. കാരണം നമ്മൾ ഇതിലേക്ക് നെയ്ച്ചോറ് വെച്ചിട്ടല്ല പിന്നെ ഉണ്ടാക്കുന്നത്. സാധാരണ നമ്മുടെ ബീഫ് ബിരിയാണി ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കില്ലേ, അതേപോലെ തന്നെയാണ് കേട്ടോ. എനിക്ക് മീൻ ബിരിയാണിയിലോട്ടേക്ക് നെയ്ച്ചോറ് വെച്ചിട്ട് അങ്ങനെ ചേർക്കുന്ന ഇഷ്ടമില്ല, ഊറ്റി ചെയ്യുന്നതിനോടാണ് താല്പര്യം. ഒരല്പം മല്ലിയിലയും കൂടെ തൂവി കൊടുത്തിട്ട് ആ ഒരു മസാല അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചോറിലോട്ടേക്കുള്ള വെള്ളം അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. പിന്നെ വെള്ളം ആ ഒരു ചെമ്പിൽ നിറയെ ഉണ്ടായിരുന്നേ. ഒരല്പം ഉപ്പും ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം ശരിക്ക് തിളച്ച് കഴിഞ്ഞതിന് ശേഷം ജീരകശാലൻ്റെ അരിയാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. 1 കിലോ ജീരകശാലൻ്റെ അരി ഇവിടെ എടുത്തിട്ടുണ്ട്. ഈ ഒരു അരി സോക്ക് ചെയ്ത് വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. വെള്ളം തിളച്ച് കഴിഞ്ഞ ആ ഒരു സമയത്താണ് അരി കഴുകുന്നത്. എന്നിട്ട് ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴൊരു 75% വേവിലാണ് ഞാനിവിടെ ചോറ് ഊറ്റിയിടുന്നത്. ചോറ് താണ്ട റെഡി ആയിട്ടുണ്ട്. അരി കടിക്കുന്ന രീതിക്കായിരിക്കണം കേട്ടോ ചോറ് ഊറ്റാനായിട്ട്. അപ്പോൾ ഈ മസാലയിൽ അര ഗ്ലാസ് വെള്ളം ഓൾറെഡി ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ചോറ് ഊറ്റിയിടുമ്പോൾ അതിലുള്ള കുറച്ച് വെള്ളം കൂടെ അതിലോട്ടേക്ക് ചേരുമ്പോൾ ദം ചെയ്തെടുക്കാൻ എളുപ്പമായി കേട്ടോ. പിന്നെ ബിരിയാണിക്ക് രുചി കൂട്ടാനായിട്ട് ഞാനിവിടെ നമ്മുടെ ഒരു സീക്രട്ട് പറഞ്ഞു തരാം. അത് എൻ്റെ ഒരു സീക്രട്ടാണ് കേട്ടോ. കാരണം ഇതിലോട്ടേക്ക് അധികം ആൾക്കാരും നെയ്ച്ചോറ് ചേർത്തിട്ടായിരിക്കും പിന്നെ ബിരിയാണി തയ്യാറാക്കാറ്, മീൻ ബിരിയാണി. പക്ഷേ ഞാനിവിടെ ഇങ്ങനെയാണ് തയ്യാറാക്കുന്നത്. പക്ഷേ ഇതിൻ്റെ സ്പെഷ്യൽ ടേസ്റ്റ് എന്താ അറിയോ? ഈ ഒരു ഫസ്റ്റ് ലെയറിലോട്ടേക്ക് ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ് അരച്ചത് എന്താണ്ട് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരല്പം ഗരം മസാലയും കൂടെ ഇതിൻ്റെ മുകളിൽ തൂവി കൊടുക്കാം. എന്നിട്ട് ബാക്കിയുള്ള ചോറും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഊറ്റി അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെൻ്റെ ഒരു സീക്രട്ടാണ്, ട്രൈ ചെയ്ത് നോക്കിയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി മീൻ ബിരിയാണി തയ്യാറാക്കുമ്പോഴേ ആരും നെയ്ച്ചോറ് വെച്ചിട്ട് തയ്യാറാക്കണ്ട കേട്ടോ, ഇതുപോലെ തയ്യാറാക്കൂ. ഇതിൻ്റെ മുകളിലോട്ടേക്ക് വീണ്ടും 1 ടീസ്പൂണോളം ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ് അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഗരം മസാല വീണ്ടും തൂവി കൊടുക്കാം. പിന്നെ നമ്മളിതാണ്ട് വറുത്ത് വെച്ചിട്ടുള്ള ഉള്ളിയും കൂടെ അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. നെയ്യിലും ഓയിലും കൂടാണ് പിന്നെ വറുത്തെടുത്തത്. 2 ടേബിൾ സ്പൂണ് നെയ്യും 2 ടേബിൾ സ്പൂൺ ഓയിലും ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. കുറച്ച് ഉള്ളി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചിട്ട് ദം ചെയ്യാം. ഏകദേശം 1 മണിക്കൂർ മീഡിയം ഫ്ലെയിമോ അല്ല ലോ ഫ്ലെയിം. ഞാനിപ്പോൾ ഈ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് അങ്ങനെ 1 മണിക്കൂറോളം ദം ചെയ്തെടുത്തത്. അത് ഫ്ലെയിം 1 മണിക്കൂർ കഴിഞ്ഞ ശേഷമാണ് ഓഫാക്കിയത്. എന്നിട്ട് വീണ്ടും ഒരു 15 മിനിറ്റ്സ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചതിന് ശേഷമാണ് ഇപ്പോൾ ഏതാണ്ട് വിളമ്പുന്നത്. നേരത്തെ ചോറ് റെഡിയാക്കി ആ ഒരു ചെമ്പിലോട്ടേക്കാണ് മിക്സ് ആക്കുന്നത്. നിങ്ങൾക്ക് ഈ ചോറ് കാണുമ്പോഴേ തന്നെ മനസ്സിലാകുമല്ലോ, ഒരു ചോറ് ഒരു ചോറിനോട് ഒട്ടിപ്പിടിക്കാതെ അതങ്ങനെ മണി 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 പോലുള്ളൊരു ചോറാണ്. ഇതൊക്കെ നിങ്ങൾ ഹോട്ടലിലൊക്കെ പോയിട്ട് കഴിക്കുന്ന ആ ഒരു രുചി തന്നെയാണ് കേട്ടോ കിട്ടുക. നമ്മുടെ കോഴിക്കോടൻ സ്റ്റൈലിൽ ബിരിയാണി എന്ന് പറയുന്നത് വേറെ ലെവലാണ്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഒരു വക ഒരു 2 ടീസ്പൂണ് ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ് ആ ഒരു ചോറിലിട്ടപ്പോഴേ ഇതിൻ്റെ രുചി എന്ന് പറയുന്നത് വേറെ ലെവലാണ്. അപ്പോൾ ഏതൊരു ഫുഡിനും നമ്മുടേതായ ഒരു കൈ അതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോകുമല്ലോ അല്ലേ, നമ്മുടെ ഒരു നാട്ടിൻ്റെ റെസിപ്പി എന്നൊക്കെ പറഞ്ഞാലും. അപ്പോൾ ആ ഒരു സീക്രട്ട് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്ത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കൂ. സൂപ്പർ ടേസ്റ്റ് വെച്ചാൽ പഠിച്ചോനെ വേറെ ലെവല് ടേസ്റ്റാണ് കേട്ടോ ഇത്.
അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്ക് ഫ്രണ്ട്സുകൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത് കേട്ടോ. കാരണം ഞാൻ എൻ്റേതായ സീക്രട്ടാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. നമുക്ക് എന്ത് വെക്കുന്നതും പിന്നെ കണ്ട അതിതൊന്നും ചേർക്കാതെ നാടൻ രീതിയിലുള്ള പൊടിക്കൈകളൊക്കെ ചേർത്തിട്ട് രുചി കൂട്ടുക എന്ന് പറയുന്നത് അതൊരു സ്പെഷ്യൽ തന്നെ ആയിരിക്കുമല്ലോ അല്ലേ. അപ്പോൾ അതെല്ലാം ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്, എൻ്റെ മസാലപ്പൊടികളാണെങ്കിലും ഇങ്ങനത്തെ ബിരിയാണി ഐറ്റംസ് ആണെങ്കിലൊക്കെ ആയിട്ട്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ബൈ ബൈ, അസ്സലാമു അലൈക്കും.